തിരഞ്ഞെടുപ്പിലൂടെ ഭരണത്തിൽ വന്ന ഭരണാധികാരികളാണ് ഇ എം എസ് മുതൽ പിണറായി വരെ. ഇവരിലൊരു ഭരണാധികാരി എങ്ങനെ ആകരുത് എന്നതിനുദാഹരണം ആരാണ്? എന്താണ് അഭിപ്രായം?
അല്ല, ഇതിലെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവിന് ഇതേ സാധിക്കും. കാരണം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ബോൾഷെവിക് വിപ്ലവത്തിലൂടെ ആരംഭിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നൂറ് വർഷം പിന്നിട്ട ചരിത്രത്തിൽ ഒരു പഞ്ചായത്ത് പോലും രക്ഷപ്പെടുത്തിയിട്ടില്ല ഈ ലോകത്തൊരിടത്തും. അപ്പൊ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എല്ലായിടത്തും ഏകാധിപത്യ ഭരണത്തിലൂടെ സർവ്വതിനെയും സ്വന്തം അധീനതയിലാക്കി ഇരുമ്പ് മറയ്ക്കുള്ളിലെല്ലാം ഒളിപ്പിച്ച് ഒളിപ്പിച്ച് അവസാനം കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ മുഴുവൻ ഒന്നാം തരം അഴിമതിക്കാരും കാറും സ്വജനപക്ഷപാതികളും അതോടൊപ്പം തന്നെ കൊള്ളക്കാരുമായിട്ട് മാറുന്ന ചരിത്രമാണ് ലോകത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ഇന്ന് പിണറായി വിജയന്റെ ഒരു എന്താ ഫാമിലി പാർട്ടിയായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. പിണറായി വിജയന്റെ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായിട്ട് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഇന്ത്യയിൽ മാറിക്കഴിഞ്ഞു. അതിന് പോളിറ്റ് ബ്യൂറോയും ഇല്ല, അതിൽ സെൻട്രൽ കമ്മിറ്റിയും ഇല്ല, സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റും ഇല്ല, സ്റ്റേറ്റ് സെക്രട്ടറി ഇല്ല, ബ്രാഞ്ച് കമ്മിറ്റിയും ഇല്ല. എല്ലാം പിണറായി വിജയന്റെ ശമ്പളം വാങ്ങുന്ന കുറെ കൂലികളുടെ പാർട്ടിയായിട്ട് സി പി എം എന്ന് പറയുന്ന പാർട്ടി തകർന്നിരിക്കുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഞങ്ങൾക്ക് സന്തോഷം. എന്തെന്നറിയോ, സി പി എമ്മിൽ കമ്മ്യൂണിസം ഉണ്ടായിരുന്നുവെങ്കിൽ, സി പി എമ്മിൽ ആദർശമുണ്ടായിരുന്നുവെങ്കിൽ, സി പി എം ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നുവെങ്കിൽ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കുക അത്ര എളുപ്പമായിരുന്നില്ല. ഞങ്ങളിന്ന് പശ്ചിമ ബംഗാളിൽ മുപ്പത്തഞ്ച് വർഷത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നശിപ്പിച്ചു. ഇരുപത്തിയാറ് വർഷം അധികാരത്തിലിരുന്ന ത്രിപുരയിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പൊടി പോലുമില്ല കാണാൻ എന്നുള്ള അവസ്ഥയിലേക്ക് അധപ്പതിപ്പിച്ചു. ഇതൊക്കെ കാരണം എന്താ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ കമ്മ്യൂണിസം നഷ്ടപ്പെട്ടിരിക്കുന്നു. അത് ഇങ്ങനെ സ്വകാര്യ മുതലാളിമാരുടെയും സ്വകാര്യ ഏമാന്മാരുടെയും സ്വകാര്യ ഫ്യൂഡൽ പ്രഭുക്കന്മാരുടെയും പാർട്ടിയായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധപ്പതിച്ചപ്പോൾ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നശിപ്പിക്കാൻ എളുപ്പമാണ്. അതുകൊണ്ട് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നാശം ബി ജെ പിയുടെ കൈകൊണ്ടാണ് സംഭവിക്കാൻ പോകുന്നത്, ബി ജെ പിയുടെ ആദർശം കൊണ്ടാണ് സംഭവിക്കാൻ പോകുന്നത്, ബി ജെ പിയുടെ അധികാരം കൊണ്ടാണ് കേരളത്തിലെ ലോകത്തിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റുകാരനെന്ന് അവകാശപ്പെടുന്ന കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്ത്യം ബി ജെ പിയുടെ കരങ്ങൾ കൊണ്ടാണ് സംഭവിക്കാൻ പോകുന്നത്. കാരണം വളരെ എളുപ്പമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ ഒരു കുടുംബ പാർട്ടിയായിട്ട് മാറിക്കഴിഞ്ഞു. പിണറായി വിജയനാണ് അതിൻ്റെ മാനേജിംഗ് ഡയറക്ടർ. പിണറായി വിജയന്റെ സ്വകാര്യ പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതുകൊണ്ട് പിണറായി വിജയനിലൂടെ പിണറായി പാറയിൽ ആരംഭിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിണറായി വിജയനിലൂടെ അസ്തമിക്കുന്ന കേരളം, അതാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കേരളം.